ഹലോ, അടിപൊളി ക്ലൈമ്പിംഗ് റോസ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതിന് മുന്നേ പബ്ലിഷ് ചെയ്തൊരു വീഡിയോയിൽ ഞാൻ ഈ റോസ് പ്ലാന്റിനെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിൽ കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ പ്ലാന്റിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റിൻ്റെ കറക്റ്റ് നെയിം പറഞ്ഞു തരുന്ന ഒരാൾക്ക് ഒരു അടിപൊളി സമ്മാനം, ഒരു റോസ് പ്ലാന്റ് ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കമൻറ്റ് സെക്ഷനിൽ ഒത്തിരി മെസ്സേജുകൾ വരാം. എങ്ങനെ ഈ ഒരു പേര് ആരെങ്കിലും കമൻറ്റ് ചെയ്തേക്കുന്ന കണ്ടിട്ട് സെയിം ആൻസർ തന്നെ അതിൽ കമൻറ്റ് ചെയ്യാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ടൈം വെച്ചിട്ടാണ്. ഈ വീഡിയോയിൽ കണ്ടിട്ട് ആരാണ് ഫസ്റ്റ് നമുക്ക് കമൻറ്റ് ചെയ്തേക്കുന്നതെന്നുള്ളത് ആ ടൈം വെച്ചിട്ട് കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ആരാണോ ഫസ്റ്റ് ഇതിൽ കമൻറ്റ് ഇട്ടിട്ടുള്ളത് അയാൾക്ക് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ റോസ് പ്ലാന്റ് എന്താണെന്നുള്ളത് അടുത്ത പാക്കിംഗ് വീഡിയോയിലോ അടുത്ത സെയിൽ വീഡിയോയിലോ ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്ലാന്റ് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. ഇതിൽ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഈ പ്ലാന്റ് വെച്ചിട്ട് ഒത്തിരി ഇങ്ങനെ പൂമ്പാറ്റകളും അതുപോലെ തന്നെ തേനീച്ചകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഫ്രാഗ്രൻസ് അത്രയ്ക്കില്ല. കാണാൻ അതിസുന്ദരിയായിട്ടുള്ളൊരു ക്ലൈമ്പിംഗ് റോസാണ്. വളരെ പെട്ടെന്ന് ഗ്രോത്ത് ഉള്ളൊരു റോസ് പ്ലാന്റ് ആണ്. നല്ല രസമാണ്. നമ്മുടെ ബേബി റൊമാൻറ്റിക്ക റോസൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ലീഫ് നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും. അപ്പോൾ ആ ഇലകളിൽ നിന്ന് കുറച്ചുകൂടി വലിപ്പമുള്ള, ഒത്തിരിയല്ല കുറച്ചുകൂടി വലിപ്പമുള്ള ഒരു റോസാണ് ഇത്. ക്ലൈമ്പിംഗ് ആണോ ക്രീപ്പർ ആണോ എന്ന് ചോദിച്ചാൽ ഞാനിതിനെ ക്ലൈമ്പിംഗ് എന്നാണ് പറയുന്നത്. ക്രീപ്പർ റോസ് കുറച്ചുകൂടി ഇങ്ങനെ പടർന്ന്, എന്താ പറയുക, കുറച്ചും കൂടി ഇങ്ങനെ കുഞ്ഞിലകളൊക്കെ ആയിട്ട് പടർന്നു പോകുന്നതാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഇത് ഈ ഇലകൾക്ക് കുറച്ചുകൂടി വലിപ്പമുണ്ട്. അപ്പോൾ ഇത് ക്ലൈമ്പിംഗ് ആയിട്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. പിന്നെ നല്ല രസമാണ് ഈ പ്ലാന്റ് കാണാൻ. തനി ഒരു നാടൻ റോസിൻ്റെ എല്ലാ ഭംഗിയും ഈ റോസിനുണ്ട്. എന്നാൽ ഇതൊരു മോഡേൺ ആയിട്ടുള്ള റോസാണെന്നും പറയാം. എന്തുകൊണ്ട്? ഇതിൽ സ്ട്രൈപ്സ് ഉണ്ട്. അതായത് പിങ്ക് കളറിലെ ഒരു റോസാപ്പൂവാണ്, അതിൽ തന്നെ വൈറ്റ് കളറിൽ സ്ട്രൈപ്സ് കാണുന്നുണ്ട്. നല്ല സുന്ദരിയാണ്. വിരിഞ്ഞ് കൊഴിയാറാവുമ്പോൾ ഉള്ള ഒരു ഫ്ലവറിൻ്റെ കളറാണ്. എന്ത് രസമാണല്ലേ. അപ്പോൾ ഇവർ ഏത് രീതിയിലും നല്ല ഭംഗിയോടുകൂടിയാണ് ആ പ്ലാന്റിൽ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ അതിസുന്ദരിയായിട്ടുള്ള, ഇപ്പോൾ ഒരു പ്ലാന്റ് വളർന്ന് നിൽക്കുവാണ്, കൊഴിയാറായ ഫ്ലവർ ഒരു പ്രത്യേക ഭംഗി, വിരിയുന്ന മൊട്ടുകൾ കാണാനൊരു പ്രത്യേക ഭംഗി, മെച്ചുവറായിട്ടുള്ള ഫ്ലവർ കാണാൻ വേറൊരു ഭംഗി. മിക്ക റോസ് പ്ലാന്റിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും അതുപോലെ സുന്ദരിയായിട്ടുള്ളൊരു റോസ് പ്ലാന്റ് ആണ്. കണ്ടോ, മുള്ളുകളൊക്കെ നല്ല നല്ല അടിപൊളി ഷാർപ്പായിട്ടുള്ള റോസുകളുടെ മുള്ളുകൾ അങ്ങനെയാണ്. എങ്കിലും നിങ്ങൾ പ്ലാന്റ് ശ്രദ്ധിച്ചാൽ എല്ലാം വ്യത്യസ്തരാണല്ലേ. ഇലകളാണെങ്കിലും പൂക്കളാണെങ്കിലും അതുപോലെ തന്നെ മുള്ളുകളാണെങ്കിലും ബ്രാഞ്ചസ് ആണെങ്കിലും എല്ലാം വ്യത്യാസമായിട്ടാണ് ഓരോ റോസ് പ്ലാന്റും ഉള്ളത്. ഇപ്പം ഇതിൻ്റെ മൊട്ട് നിങ്ങൾ കണ്ടോ, ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഉണ്ട പോലത്തെ ഒരു മൊട്ടാണ്. ഒത്തിരി വലിപ്പമുള്ളെങ്കിലും മീഡിയം സൈസിലുള്ള ഫ്ലവറാണ്. അതുപോലെ തന്നെ കാണാൻ നല്ല രസമുള്ള നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു പിങ്ക് കളറാണ്.
മൊട്ടായിരിക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കേ, ഒരു പ്രത്യേക കളറ്, പൂ വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ലൊരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്നു. അതിനുശേഷം കൊഴിയാറാകുമ്പോൾ വേറൊരു കളറും കയറി വരുന്നു. അപ്പോൾ ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ ഈ പ്ലാന്റ് കാണിച്ചു തരുന്നത് ഇതൊരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റും കൂടി തരുന്ന ഒരു വീഡിയോ ആണല്ലേ. നിങ്ങൾ പ്ലാന്റ് ശരിക്കും നോക്കുക, നിങ്ങൾക്ക് പരിചയം ഉണ്ടെങ്കിൽ, എനിക്കിതിൻ്റെ ഐഡിയ അറിയില്ല കേട്ടോ, നിങ്ങൾക്ക് പരിചയം ഉണ്ടെങ്കിൽ വേഗം തന്നെ ആരാണോ അത് ആദ്യം കണ്ടുപിടിക്കുന്നത്, ഇതൊരു ടാസ്ക് പോലെ നിങ്ങൾ, കാരണം ഇപ്പം അധികം ആരും കണ്ടിട്ടുണ്ടാവില്ല ഈ റോസ്. അപ്പോൾ ഒരു ടാസ്ക് പോലെ ഏറ്റെടുത്തിട്ട് ഫസ്റ്റ് വന്നിട്ട് ആരാണ് കമൻറ്റ് ചെയ്യുന്നത്, എന്തായാലും നല്ലൊരു സുന്ദരിയായിട്ടുള്ള റോസ്, ചിലപ്പോൾ ഈ ഒരു പ്ലാന്റ് തന്നെ ആയിരിക്കാം ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നത്. ഇനി ഈ പ്ലാന്റ് നമുക്ക് സെയിലിനായിട്ടുള്ളതാണ്. ഒത്തിരി വലിയ ചെടിയാണ്, വെറൈറ്റി ആയിട്ടുള്ള റോസാണ്, ഒത്തിരി വലിയ ചെടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പെട്ടെന്ന് തന്നെ ഗ്രോത്തിൽ വരുന്ന അതും വെറൈറ്റി ആയിട്ടുള്ള ഒരു ക്ലൈമ്പിംഗ് റോസ് വേണം എന്നുണ്ടെങ്കിൽ ഈ പ്ലാന്റ് ഓർഡർ ചെയ്യാം. പ്രീ ബുക്കിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ വരുന്ന ഒരു ചെടിയാണ്, എപ്പോഴും നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അടുത്തത് ദാ ഈ ഒരു വൈറ്റ് ക്രീപ്പറാണ്. ഈ ഒരു ക്രീപ്പറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് തരത്തിൽ വൈറ്റ് ക്രീപ്പർ ഉണ്ട്. ഒന്ന് വളരെ എന്താ ഇതളുകൾക്കൊക്കെ കട്ടി കുറഞ്ഞിട്ട് അധികം പെറ്റൽസിന് തിക്നെസ് ഇല്ലാതെ വിരിയുന്ന സാധാരണ നമ്മുടെ വൈറ്റ് ക്രീപ്പർ, എപ്പോഴും പൂക്കൾ വരുന്നത് തന്നെയാണ്. അവർ കാണാൻ ഭംഗിയിലെന്നല്ല, നല്ല സുന്ദരി റോസ് തന്നെയാണ്. പക്ഷേ ഈ കാണിക്കുന്ന വൈറ്റ് ക്രീപ്പർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പ്രത്യേകതയുണ്ട്. ഫ്ലവർ കുറച്ചുകൂടി അടുക്കടുക്കായിട്ട് പെറ്റൽസ് ഉണ്ട് ഇവർക്ക്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലവറാണ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലവറാണ്. പെറ്റൽസ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ ആ ഒരു വൈറ്റ് കളർ നല്ല രീതിയിൽ ഇങ്ങനെ നിൽക്കും അതിൽ. അതുപോലെ വിരിഞ്ഞാലും കുറച്ച് ദിവസം നിൽക്കുന്ന ഫ്ലവറാണ് ഇവർക്ക്. അപ്പോൾ ഈ ഒരു വൈറ്റ് ക്രീപ്പർ നമുക്ക് വലിയ പ്ലാന്റ്, ഇതിപ്പോൾ നമ്മുടെ ഗാർഡനിൽ ഇരുന്നതാണ് കണ്ടോ, ഫ്ലവറൊക്കെ ഉണ്ട്. ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കട്ട് ചെയ്താൽ കുറച്ചുകൂടെ ഇതിൽ പ്ലാന്റ് വലുതാവും. പെട്ടെന്നാണ് ഇവർക്കൊക്കെ ഗ്രോത്ത്, കുറച്ചുകൂടി തളിരൊക്കെ വന്നിട്ട് ഇവർ വലുതാവും. നിങ്ങളിപ്പോൾ തന്നെ ഈ പ്ലാന്റ് നോക്കുക, ഒരുപാട് തളിരുകൾ വന്നിട്ട് എനിക്ക് പാക്ക് ചെയ്യാൻ പാടാണ് ഇങ്ങനെയുള്ള റോസുകളൊക്കെ. കാരണം നമുക്ക് ഒത്തിരി ഇങ്ങനെ ഇവർ വളർന്നങ്ങ് പോകും. അപ്പോൾ വലിയൊരു പ്ലാന്റായി. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഇത് കണ്ടോ, അതേ നിങ്ങൾ അതിൻ്റെ ആ ഒരു ബ്രാഞ്ചസ് ഒക്കെ നോക്കുക, ഒത്തിരി ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ ഇത് വലിയ ക്രീപ്പർ റോസാണ്. നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ വളർത്തിയിട്ട് ക്രീപ്പർ റോസിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിപ്പമുള്ള പ്ലാന്റൊക്കെ വാങ്ങിയാൽ പെട്ടെന്ന് ഇവരെ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ കട്ടിങ്സ് വേർതിരിക്കാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലാന്റ്, വലിയ രണ്ട് പ്ലാന്റ് നമ്മുടെ ഗാർഡനിൽ തന്നെ ഇരുന്ന് വലുതായതാണ് കേട്ടോ ഇവർ. അല്ലാതെ കൊണ്ടുവന്ന സമയത്തുള്ളൊരു വലിപ്പമല്ല, ഒരുപാട് തളിരുകളൊക്കെ ഇട്ട് വലിയൊരു പ്ലാന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റ് ക്രീപ്പർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ മറക്കണ്ട, നല്ലൊരു മത്സരം കൂടി ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്രീപ്പർ റോസും ക്ലൈമ്പിംഗ് റോസും ആവശ്യമുള്ളൊരു വീഡിയോ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ഐഡിയ അറിയുന്നവർ താഴെ കമൻറ്റ് ചെയ്യുക. ആരാണോ ആദ്യം മെസ്സേജ് കമൻറ്റ് ചെയ്തിട്ടുള്ളത് അവർക്ക് ഗിഫ്റ്റ് ഉറപ്പാണേ.